കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ നടക്കുന്ന പൊതുപണിമുടക്കിന്റെ ഭാഗമായി എടപ്പാളിൽ സംയുക്ത ട്രേഡ് യൂണിയൻ സമിതി പ്രകടനം നടത്തി. പ്രകടനം സിഐടിയു ദേശീയ സെക്രട്ടറി പി നന്ദകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കർഷകരെ, തൊഴിലാളികളെ, അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. സർക്കാരിന്റെ, ബിജെപി സർക്കാരിന്റെ, ബിജെപി സർക്കാരിന്റെ.
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ നടക്കുന്ന പൊതുപണിമുടക്കിന്റെ ഭാഗമായി എടപ്പാളിൽ സംയുക്ത ട്രേഡ് യൂണിയൻ സമിതിയുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി. ബിഎസ്എൻഎൽ ഓഫീസിലേക്കാണ് സംയുക്ത ട്രേഡ് യൂണിയൻ സമിതി പ്രകടനം നടത്തിയത്. പ്രകടനം സിഐടിയു ദേശീയ സെക്രട്ടറി പി നന്ദകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം, കേന്ദ്ര ഗവൺമെന്റ് പാർലമെന്റിൽ ബലം പ്രയോഗിച്ച് പാസാക്കപ്പെട്ടിട്ടുള്ള നമ്മുടെ ഈ കോഡ്, നാല് കോഡുകൾ, ഒരുപാട് നിയമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. തൊഴിലാളികളുടെ കൂലി സംരക്ഷിക്കുന്ന നിയമം, തൊഴിലാളിക്ക് ബോണസ് നൽകുന്ന നിയമം, തൊഴിലാളി ഗ്രാറ്റുവിറ്റി നൽകുന്ന നിയമം, തൊഴിലാളി സ്ഥാപനം അനധികൃതമായി പൂട്ടാതിരിക്കാനുള്ള നിയമം, ഈ നിയമങ്ങളെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് നാല് ലേബർ കോഡ് പ്രഖ്യാപിച്ചുകൊണ്ട് അത് നടപ്പിലാക്കാൻ കർശനമായ നിർദ്ദേശങ്ങളാണ് സംസ്ഥാന ഗവൺമെന്റ് നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ ഗവൺമെന്റ് മാത്രമാണ് ഈ കോഡുകൾ നടപ്പിലാക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ഇന്ത്യയിലെ ഏക ഗവൺമെന്റ് എന്ന് അഭിമാനത്തോടുകൂടി നമുക്ക് പറയാൻ പറ്റും. നമുക്കറിയാം, നമ്മുടെ തൊട്ട സംസ്ഥാനമായ കർണാടകത്തിനകത്ത് ഈ നിയമം നടപ്പാക്കി കഴിഞ്ഞു. നമ്മുടെ തൊട്ട സംസ്ഥാനമായ ആന്ധ്രക്കകത്ത് ഈ നിയമം നടപ്പാക്കി കഴിഞ്ഞു. ഇന്ത്യയിലെ ആറ് സംസ്ഥാനങ്ങൾക്കകത്ത് ഈ നിയമത്തിന്റെ കോഡുകൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. നടപ്പാക്കാത്ത സംസ്ഥാനങ്ങളുണ്ട്, ഇല്ല നിങ്ങൾ പറയുന്നില്ല. പക്ഷേ അത് ഞങ്ങൾ നടപ്പിലാക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ച് ഈ സംസ്ഥാനം മാത്രമാണ്. ഈ നിയമം നടപ്പിലാക്കി കഴിഞ്ഞാൽ ഇന്നലെ വരെ നേടിയെടുത്തിട്ടുള്ള അവകാശങ്ങളൊക്കെ നിഷേധിക്കപ്പെടും. ഒരു തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത് അവരുടെ തൊഴിൽ തന്നെയാണ്. ആ
തൊഴിലാളികളുടെ അവകാശങ്ങളെ ദുർബലപ്പെടുത്തുന്നു, ജോലി സമയം വർദ്ധിപ്പിക്കുന്നു, യൂണിയനുകളുടെ പ്രവർത്തനങ്ങൾ തടയിടുന്നു, തൊഴിലുടമകൾ തൊഴിൽ നിയമങ്ങൾ ലംഘിക്കുന്നു തുടങ്ങിയ ആരോപണങ്ങളാണ് കേന്ദ്രത്തിന്റെ ലേബർ കോഡിനെതിരെ ഉയരുന്നത്. കൂടാതെ വർദ്ധിച്ചുവരുന്ന കരാർവൽക്കരണത്തെയും തൊഴിലാളികളുടെ സ്വകാര്യവൽക്കരണത്തെയും യൂണിയനുകൾ എതിർക്കുന്നുണ്ട്. ചടങ്ങിൽ പ്രഭാകരൻ നടുവട്ടം അധ്യക്ഷത വഹിച്ചു. Advocate M B Faisal, C Ramakrishnan, C Haridasan, T Sathyan, E V Mohanan, E Balakrishnan, V V Kunjumuhammad, C Raghavan, M Muraleedharan, M A Nawab, K V Kumaran എന്നിവർ പ്രസംഗിച്ചു. NCV news, Edappal.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു ബ്യൂട്ടി. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.